Welcome back to World Malayali Live. മലയാളികളുടെ പ്രിയങ്കരിയായ സിനിമാ സീരിയൽ താരം Swasika വിജയ് കഴിഞ്ഞ ദിവസമായിരുന്നു വിവാഹിതയായത്. സിനിമ സീരിയൽ താരമായ സഹപ്രവർത്തകനുമായ പ്രേം ജേക്കബിനെയാണ് Swasika വിവാഹം കഴിച്ചത്. ഇവരുടേതൊരു പ്രണയ വിവാഹമായിരുന്നു. ഇരു മതത്തിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ ഇവർ ഒരു മതത്തിൻ്റെയും ചടങ്ങുകൾ പോലെ അല്ലാതെ ഡെസ്റ്റിനേഷൻ wedding ആയിരുന്നു ഇവർ തിരഞ്ഞെടുത്തത്. ഒരു ബീച്ചിൽ വെച്ചിട്ടായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. അതിനുശേഷം തൻ്റെ സഹപ്രവർത്തകർക്കും സിനിമയിലെയും സീരിയലുകളിലെയും ടി വിയിലെയും ഒക്കെയുള്ള തൻ്റെ സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഒരു വലിയ വിവാഹ സൽക്കാരവും Swasika യും പ്രേമും നടത്തിയിരുന്നു. പലരും ഇതിൽ പങ്കെടുത്തിരുന്നു. മലയാളത്തിൻ്റെ സുരേഷ് ഗോപി അടക്കം ദിലീപ് അടക്കം അങ്ങനെ സൂപ്പർ താരങ്ങളടക്കം പലരും ഈ വിവാഹ സൽക്കാരത്തിലും വിവാഹത്തിലും ഒക്കെ പങ്കെടുത്തിരുന്നു. ഇപ്പോൾ ഈ വിവാഹത്തെക്കുറിച്ച് മലയാളികളുടെ പ്രിയങ്കരിയായ ഗായിക Rimi Tomi, ഗായികയും അവതാരകയും നടിയുമൊക്കെയായ Rimi Tomi പറഞ്ഞ ചില കാര്യങ്ങളും അതിനുശേഷം ഒരു മാധ്യമപ്രവർത്തകൻ്റെ ചോദ്യത്തിന് Rimi Tomi പറഞ്ഞ ഒരു തഗ് മറുപടിയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. Rimi Tomi Swasika യുടെ വിവാഹത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: വിവാഹം തകർക്കുകയല്ലേ, ഇപ്പോൾ പല പല ഫംഗ്ഷനുകളാണ്, അഞ്ചോളം ഫംഗ്ഷനുകളാണ് ഇപ്പോൾ വിവാഹത്തോടനുബന്ധിച്ച് നടന്നത്. ഹിന്ദുസ്ഥാനി, ഈ മെഹന്തി, ഗുലാബി എന്നൊക്കെ പറയുന്നത് പോലെ അഞ്ച് അഞ്ച് തരം ഫംഗ്ഷനുകളിലായിരുന്നു വിവാഹത്തിന്. അഭിലാഷായിരുന്നു മേക്കപ്പ് ആർട്ടിസ്റ്റ്. Swasika തകർത്തു. മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നാണ് ഞാൻ അവരെ പറഞ്ഞത്. അവരുടെ രണ്ടുപേരുടെയും മുഖം പോലും ഒരുപോലെ ഇരിക്കുകയാണ്, കാണാനും ഒരേപോലെ, ഒരേ വൈബുള്ളവരും കാണാനും ഒരേപോലെയും ഒക്കെ ഇരിക്കുന്നവർ ഇത്രയധികം സാമ്യതകളുള്ളവരൊക്കെ ഒന്നിക്കുന്നത് ഒരു ഭാഗ്യമല്ലേ എന്നൊക്കെയാണ് Rimi Tomi ചോദിക്കുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു മാധ്യമപ്രവർത്തകൻ Rimi ടോമിയോട് ചോദിച്ചു, വല്ലതും കഴിച്ചായിരുന്നു എന്ന് കഴിച്ചായിരുന്നോ എന്നൊരു മാധ്യമപ്രവർത്തകൻ Rimi ടോമിയോട് ചോദിച്ചപ്പോൾ Rimi Tomi വളരെ രസകരമായി മറുപടി പറഞ്ഞു, മുമ്പൊരു കല്യാണം കഴിച്ചിരുന്നു എന്ന്. ഇതിൻ്റെ വീഡിയോയും ഈ ചോദ്യവും ഈ മറുപടിയും ഒക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത് മാറിയിരിക്കുന്നത്. Rimi Tomi നേരത്തെ ഒന്ന് വിവാഹം കഴിച്ച് വിവാഹ വിവാഹമോചിതയായിരിക്കുന്ന ഒരു താരമാണ്. Rimi Tomi റോയ്സ് എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരനെയാണ് നേരത്തെ വിവാഹം കഴിച്ചത്. രണ്ടായിരത്തി എട്ടിലായിരുന്നു ഇവരുടെ വിവാഹം. പതിനൊന്ന് വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷം, പതിനെട്ട് വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷം Rimi Tomi വിവാഹമോചിതയായി. അതിനുശേഷം ഇവർ തമ്മിൽ Rimi ടോമിയെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ റോയ്സ് പറഞ്ഞിരുന്നു. എന്നാൽ റോയ്സിനെ കുറിച്ച് Rimi Tomi അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും പറയാനും നിന്നില്ല. ഉത്തമയായ ഭാര്യ സിനിമയിലും സീരിയലുകളിലും മാത്രമായാൽ പോരാ, അല്ലെങ്കിൽ ടി വിയിലെ ഉത്തമയായ താരമായാൽ പോരാ, ജീവിതത്തിലും അങ്ങനെ ആവണം എന്നൊക്കെ റോയ്സ് പറഞ്ഞിരുന്നു. എന്നാൽ അതിനോടൊന്നും പ്രതികരിക്കാൻ Rimi Tomi തയ്യാറായിരുന്നില്ല. റോയ്സ് ഇപ്പോൾ വേറെ വിവാഹം കഴിച്ചു. സോണിയ എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറെയാണ് റോയ്സ് വിവാഹം കഴിച്ചിരിക്കുന്നത്. ഈ സമയത്തൊക്കെ ഇവരുടെ വിവാഹവും വിവാഹമോചനവും ഒക്കെ ഇങ്ങനെ പൊങ്ങി വന്നിരുന്നു. എപ്പോഴും വിവാദങ്ങളിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിന്നിരുന്നു. ലൈം ലൈറ്റിൽ അത്ര സജീവമായ താരങ്ങളല്ല റോയ്സും സോണിയയെങ്കിലും മിക്കപ്പോഴും ഇവരുടെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വൈറലാവാറുണ്ട്. അതേപോലെ തന്നെ ഈ വിവാഹമോചനം കഴിഞ്ഞ ഈ സോ കഴിഞ്ഞതിന് ശേഷവും റോയ്സ് വേറെ വിവാഹം കഴിച്ചതിന് ശേഷവും Rimi Tomiയെക്കുറിച്ച് പലപ്പോഴും Rimi Tomi രണ്ടാമത് വിവാഹിതയാകുന്നു, Rimi Tomi പ്രണയത്തിലെന്നൊക്കെ പറഞ്ഞ് ധാരാളം വാർത്തകൾ വന്നിരുന്നു. ഇങ്ങനെ കുറേ വാർത്തകൾ വന്നു കഴിഞ്ഞപ്പോൾ സഹികെട്ട് Rimi Tomi തന്നെ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുന്നു. അപ്പോൾ ആ Rimi Tomiയുടെ ഇപ്പോൾ Swasikaയുടെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. Swasika വൈഗ എന്നൊരു തമിഴ് സിനിമയിൽ കൂടി മലയാള സിനിമയിലേക്ക് എത്തി. പിന്നീട് സീരിയലുകളിൽ കൂടി, സീത എന്ന സീരിയലിൽ കൂടി കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി. മോഹൻലാൽ അടക്കമുള്ള മമ്മൂട്ടി അടക്കമുള്ള സൂപ്പർ താരങ്ങളുടെ സിനിമകളിലൊക്കെ അഭിനയിച്ച് Swasika തൻ്റേതായ ഒരിടം മലയാള സിനിമയിൽ നേടിയെടുത്തിരുന്നു. ആ Swasika നേരത്തെ ഉണ്ണിമുകുന്ദനുമൊക്കെ ചേർന്ന് ചില ഗോസിപ്പുകളിലൊക്കെ പെട്ടിരുന്നുവെങ്കിലും തൻ്റെ സഹപ്രവർത്തകനായ താൻ ഒപ്പം അഭിനയിച്ച സീരിയലിലെ അഭിനേതാവായ പ്രേം ജേക്കബിനെ പ്രണയിച്ച് വിവാഹം കഴിച്ചിരിക്കുകയാണ്. Swasika പറയുകയുണ്ടായി, ഞാനാണ് പ്രേം ജേക്കബിനോട് വിവാഹാഭ്യർത്ഥന നടത്തിയത്, അദ്ദേഹത്തിൻ്റെ സൗണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരിക്കൽ സീരിയലിൻ്റെ ഷൂട്ടിങ്, മനം പോലെ മംഗല്യം എന്ന സീരിയലിൻ്റെ ഷൂട്ടിങ്ങിനിടയ്ക്ക് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന്. ആ സീരിയലിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മെസ്സേജ് എനിക്ക് വന്നു, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് നന്ദി, പിന്നീട് ഞങ്ങൾ വിവാഹിതരാകാൻ തീരുമാനിക്കുകയായിരുന്നു എന്നാണ് Swasika പറയുന്നത്. Rimi Tomi ഇപ്പോൾ വിവാഹമോചിതയായതിനു ശേഷം വളരെ വലിയ മേക്ക് ഓവറിൽ, അതായത് നല്ല തടിച്ച ഒരു ഗുണ്ടുമണി പോലെയായിരുന്നു Rimi Tomi ഉണ്ടായിരുന്നത്. Rimi Tomi ജിമ്മിൽ വർക്കൗട്ട് ചെയ്തും തൻ്റെ ഒരു മികച്ച മേക്ക് ഓവറിലാണ് ഇപ്പോൾ Rimi Tomi പ്രത്യക്ഷപ്പെടുന്നത്. വളരെ സ്ലിമ്മായി അതീവ സുന്ദരിക്കുട്ടിയായിട്ടാണ് Rimi Tomi ഇപ്പോൾ കാണാൻ കഴിയുന്നത്. സോഷ്യൽ മീഡിയയിൽ Rimi Tomi വളരെയധികം സജീവമാണ്. സോഷ്യൽ മീഡിയയിൽ തൻ്റെ ഇപ്പോൾ പുതിയ മേക്ക് ഓവറിലെ ഫോട്ടോഷൂട്ടുകൾ നിരന്തരം Rimi Tomi പങ്കുവെക്കാറുണ്ട്. അതേപോലെ തന്നെ യൂട്യൂബ് ചാനൽ Rimi Tomi തുടങ്ങിയിരുന്നു. പാചക പരീക്ഷണങ്ങളും മറ്റു വിശേഷങ്ങളും ഒക്കെയായി അമ്മയും ഒക്കെ ആയിട്ടുള്ള വീഡിയോകളും ഒക്കെ ആയിട്ട് ഈ ലോക്ക്ഡൗൺ സമയത്തൊക്കെ Rimi Tomi വളരെ സജീവമായിരുന്നു. ഇപ്പോഴും സിനിമകളിലും സീരിയലുകളിലും സീരിയലുകളിലും ഒക്കെ Rimi Tomi ടി വി പ്രോഗ്രാമുകളിലുമൊക്കെ Rimi Tomi സിനിമാ ഗാനങ്ങളുമായിട്ടും ടി വി പ്രോഗ്രാമുകളിലെ അവതാരകയായിട്ടും ഒക്കെ Rimi Tomi സജീവമാണ്. അതുപോലെ തന്നെ റിയാലിറ്റി ഷോകളിൽ ജഡ്ജായിട്ടുമൊക്കെ Rimi Tomi വളരെയധികം സജീവമാണ്. Rimi Tomiയുടെ ഓരോ വാക്കുകളും ആൾക്കാർ ആസ്വദിക്കുന്നവയാണ്. വളരെയധികം തമാശ പറയുന്ന, പൊട്ടിച്ചിരിപ്പിക്കുന്ന, ആൾക്കാരുമായിട്ടുള്ള തഗ് മറുപടികൾ പറയുന്ന, ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടികൾ കൊടുക്കുന്ന Rimi Tomi ആരാധകർക്ക് ഏറെ ഇഷ്ടമാണ്. കുടുംബ പ്രേക്ഷകർക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ട ഒരു താരമാണ് Rimi Tomi. Rimi Tomi വീണ്ടും വിവാഹിതയാവുമോ ഇല്ലയോ എന്നുള്ള തർക്കങ്ങളൊക്കെ ചർച്ചകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെയും അതിനുള്ള ഒരു സൂചനയും Rimi Tomi തന്നിട്ടില്ല. പലപ്പോഴും Rimi Tomi വീണ്ടും വിവാഹിതയാവുന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നെങ്കിലും അതൊക്കെ വെറുതെയാണെന്ന് Rimi Tomi തന്നെ പ്രസ്താവിച്ചിരുന്നു. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴിയും രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.